എനിക്ക് തോന്നുന്നു ഇപ്പോൾ പറഞ്ഞ പോലെ തിയേറ്ററിലിരുന്ന് സിനിമ കണ്ട് കരഞ്ഞു, അത് കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റാതെ ഇരുന്ന് കരഞ്ഞു, പിന്നീട് മാറി നിന്ന് കരഞ്ഞു അല്ലേ?
അതെ അതെ
ആ കണ്ണുനീരിനൊക്കെ ഒരു വില ഉണ്ടായത് എപ്പോഴാണെന്നറിയോ? ആ സിനിമയിലെ വിജയം കൂടെ ആയപ്പോഴാണ്.
പിന്നെ
ഇനി ആ സിനിമയുടെ ഒരു യാത്രയുണ്ടല്ലോ, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരിക്കും ആ സിനിമയ്ക്ക്. ആ യാത്രയെല്ലാം ഈ ക്യാരക്ടർ അതിൻ്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുമല്ലേ.
അതെ,
മോഹൻലാലിൻ്റെ കൂടെയുള്ള ഒരു വേഷം എന്ന് വെച്ചാൽ അതിൻ്റെ സൈഡിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് താരങ്ങൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ മിന്നി മറിഞ്ഞ് വലിയ സീനുകൾ ചെയ്ത താരങ്ങളുണ്ട്. ലാലേട്ടൻ്റെ കൂടെ ഒന്ന് നിൽക്കുക, പക്ഷെ അവിടെ ആ ബൈക്കിൽ സ്പ്ലെൻഡറിൽ ഇരിക്കാനുള്ളൊരു യോഗം കിട്ടിയത് പോസ്റ്റ് ഇറങ്ങിയപ്പോൾ എന്തായിരുന്നു അന്ന് മനസ്സിൽ തോന്നിയത്?
എൻ്റെ മനസ്സിൽ ആദ്യം തെളിഞ്ഞത് തരുൺമൂർത്തി സാറിനെയാണ്. ഉള്ള കാര്യം പറയാം. കാരണം സാറ് എന്നോട് കുറച്ച് നാൾ മുമ്പേ കണ്ടപ്പോൾ ഇങ്ങനൊരു പടമുണ്ടെന്നോ ഇങ്ങനൊരു വേഷമുണ്ടെന്നോ ഒന്നും എന്നോട് പറഞ്ഞില്ല. ചേട്ടാ നമ്മുടെ ഒരു പരിപാടി വരുന്നുണ്ട്, ചേട്ടൻ ചുമ്മാ താടിയൊന്നും മേടിക്കണ്ട കേട്ടോ, ചുമ്മാ ചിലപ്പോൾ വേണ്ടി വന്നാൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്നല്ലാതെ എനിക്കിങ്ങനൊരു മികച്ച നല്ല പടമാണ്, അതിനകത്തൊരു വേഷമുണ്ടോ എന്നൊന്നും സാറ് പറഞ്ഞിട്ടേ ഇല്ല.
ഒന്നും പറഞ്ഞില്ല.
സാറ് ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം ഞാനത് അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ഡിക്സൺ ചേട്ടൻ കൺട്രോളർ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയണത്. ഡിക്സൺ ചേട്ടൻ വിളിക്കുമ്പോഴും എനിക്കൊരു അബദ്ധം പറ്റി.
ഉം.
ഡിക്സൺ ചേട്ടൻ വിളിക്കുന്ന സമയം ഒരു നല്ല പ്രോഗ്രാമുകളൊക്കെ കുറഞ്ഞ് ഭയങ്കര സാമ്പത്തിക ഫിനാൻഷ്യലിയൊക്കെ ഭയങ്കര ടൈറ്റിൽ ഭയങ്കര ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയമാണ്.
ഉം.
ഡിക്സൺ ചേട്ടൻ വിളിച്ചിട്ട് ഞാൻ ചോദിക്കും, ചേട്ടാ ഷൈജു ഒരു പടമുണ്ട്, ഇന്ന് കുറച്ച് ദിവസം വേണ്ടി വരും, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ട്, അതുവരെ ഞാനും വൈഫും മക്കളും കൂടെ പറഞ്ഞുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകളാണ്.
ഉം. ഉം.
ആ ബുദ്ധിമുട്ടുകൾ വെച്ചുകൊണ്ടായതുകൊണ്ട് പെട്ടെന്ന് ഞാൻ കിടങ്ങ് തുറന്ന് പറയാമല്ലോ, ആ ബുദ്ധിമുട്ടുകൾ വെച്ചുകൊണ്ടായതുകൊണ്ട് ഞാൻ ഫസ്റ്റിൽ ഡിക്സൺ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ നമുക്ക് എത്ര പൈസ കിട്ടും എന്ന് ചോദിച്ചത്. കേൾക്കണം, ആ കേൾക്കണം.
ചാടി ചോദിച്ചു.
ഞാൻ ചോദിച്ചു, ചേട്ടാ അല്ല അതുകൊണ്ടാണ് ആ ബുദ്ധിമുട്ടിൽ നിന്നാണ് ചേട്ടാ നമുക്ക് എത്ര പൈസ കിട്ടുമായിരിക്കും എന്ന് ചോദിച്ചു.
ആ ബുദ്ധിമുട്ട്. ആ ആ. ഉം.
അന്നേരം പറഞ്ഞു, ഷൈജു ഇത് ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ ക്യാരക്ടറിനൊരു ഇതിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എത്ര ദിവസമാണ് വർക്ക് എന്ന് ചോദിച്ചു.
ഉം.
കാരണം വെച്ചാൽ എന്തെങ്കിലും പരിപാടിയൊക്കെ വന്ന് പോകാൻ പറ്റുന്നതാണോ നമ്മൾക്ക് അങ്ങനെയൊക്കെ ഓർത്തിട്ടാണ്.
ആ. ഉം.
കാരണം അതുപോലത്തെ പ്രശ്നം.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, അപ്പം എങ്ങനെയാണ് ചേട്ടാ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അത് ലാൽ സാറിൻ്റെ ഡേറ്റ് നോക്കിയിട്ടാണ് ചെയ്യുക. എന്തോ ചോദിച്ചു, ലാൽ സാറിൻ്റെ ഡേറ്റ് എന്ന് പറഞ്ഞു. ഞാൻ ഒരു നിമിഷം നമ്മളൊരു ഇതാവുമല്ലോ, ഞാൻ മാത്രമല്ല വൈഫ് മക്കളൊക്കെ ഉണ്ട് അവിടെ.
ആ. ഉം.
അപ്പോഴാണ് ഞാൻ വൈഫിനും മക്കളെ എല്ലാം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇപ്പോൾ വിളിക്കാട്ടോ എന്ന് പറഞ്ഞു. നമ്മുടെ പിടിവിടുമല്ലോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരിക്കലും അങ്ങനെ ആ ഒരു മഴക്കാലത്ത് ആ ഒരു ബുദ്ധിമുട്ടില്ല. അതാണ് ദൈവം ഇറങ്ങി വരുന്നതെന്ന് പറഞ്ഞ് നമുക്ക് ഒരു സന്തോഷം തരിക എന്ന് പറഞ്ഞാലേ, അപ്പോൾ ആ ബുദ്ധിമുട്ടുകളെല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ എൻ്റെ കുടുംബം മൊത്തം അത് ഉൾക്കൊള്ളാനും അത് വേറെ ഒരു ലെവലിലേക്ക് ഒരു സന്തോഷത്തിലേക്ക് മാറാനൊക്കെ ഇടയായി. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പിള്ളേരും എല്ലാം ആ ഞങ്ങൾ നിൽക്കുന്ന ഫീല് വേറെയാണ്.
ഉം.
ഫിനാൻഷ്യലി ഭയങ്കര ക്രൈസിസായിട്ട് ഭയങ്കര വിഷമത്തിൽ നിൽക്കുന്ന സമയം. ആ സമയത്ത് ഇത് വന്നപ്പോൾ അവർക്കും സങ്കടം വന്നു, എനിക്കും സങ്കടം വന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ആ ഒരു ഇതിലേക്ക് പോയിട്ട് ഞാൻ ഡിസൈൻ വിളിച്ചിട്ട്, ചേട്ടാ എനിക്ക് കുഴപ്പമില്ല, നീ എന്തായാലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ ഓക്കെയാണേ, ഞാൻ ഓക്കെയാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട്, ഇല്ല ഷൈജു അങ്ങനെയൊന്നും വേണ്ട, ഷൈജുക്ക് ഒരു പേയ്മെൻ്റ് ഉണ്ട്, അത് കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും എന്ന് പറഞ്ഞു. അതാ അതിൽ കൂടുതൽ എനിക്ക് തന്നു എന്നുള്ളതാണ് ഈ രജപുത്ര രഞ്ജിത്ത് എന്ന് പറഞ്ഞ നമ്മുടെ പ്രൊഡ്യൂസർ സാറ് നമുക്കത് കൃത്യമായി ഞാൻ പറഞ്ഞ പേയ്മെൻറ്റ് എന്താണോ അതിൽ കൂടുതൽ പേയ്മെൻറ്റ് എന്ന്. ഇപ്പം ഞാൻ പേയ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞു വന്നതല്ല, അങ്ങനെ ഒരു പടത്തിലേക്ക് വിളിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്നൊരു
നമ്മുടെ ഒരു പ്രശ്നമുണ്ടല്ലോ
പ്രശ്നവും അതിലുപരി ഞാൻ നമുക്ക് പറ്റുന്ന ചില അബദ്ധങ്ങളോ ഞാൻ പറഞ്ഞത്. അത് എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ടൊരു കൺട്രോളറായ അദ്ദേഹം അതിനെ അത് എൻ്റെ എന്നെ പോലെ ഒരു കലാകാരൻ ഇങ്ങനെയൊക്കെ പറയാം, അവനിങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി. ഇല്ലെങ്കിൽ ഓ അവർക്കറിയാം ഇത് ലാൽ സാറിൻ്റെ പടമാണെന്ന്, അപ്പോൾ അതിലേക്കൊക്കെ വിളിച്ചപ്പോഴത്തേക്കും പേയ്മെൻറ്റ് ചോദിക്കുവാണോ എന്ന് പറഞ്ഞ് എന്നെ പോലെ ഒരാൾക്ക് വേണമെങ്കിൽ കട്ടാക്കി പോവാം, എന്നെയൊക്കെ ഒഴിവാക്കാം. എന്നിട്ട് വേറെ ഇഷ്ടം പോലെ ഇപ്പോൾ അല്ലെങ്കിൽ പറഞ്ഞ പോലെ വേറെ ആൾക്കാർ നിൽപ്പുണ്ടല്ലോ. പക്ഷെ എന്നിട്ടും തരുൺ സാറും രഞ്ജിത്ത് സാറും നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു ഇത് നമുക്കിങ്ങനെ ഒരു വേഷം തരാം. അതാണ് അവർ താടിയൊക്കെ വളർത്തിക്കൊള്ളാൻ പറഞ്ഞത്.
ആദ്യം പറഞ്ഞത്.
അതെ അതെ.
പക്ഷെ അവിടെ ഷൈജു പറയുമ്പോൾ ഒരു കാര്യം ഞാൻ ആലോചിക്കാതെ, ആ ബുദ്ധിമുട്ടുണ്ടല്ലോ, സാമ്പത്തിക ക്രൈസിസ് എന്ന് പറഞ്ഞാൽ വലിയ സാധനമാണ്.
ആ
നമുക്ക് നമ്മൾ എങ്ങനെയൊക്കെ ജീവിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം.
അതെ അതെ.
നല്ല രീതിക്ക് ജീവിച്ചു, മോശമായ സാഹചര്യത്തിൽ ജീവിച്ചിട്ടുണ്ട്.
പിന്നെ
വീണ്ടും നല്ല രീതിക്ക് വീണ്ടും മോശമായ സാഹചര്യത്തിൽ പോകുമ്പോഴാണ് നമ്മൾ തകർന്നു പോകുന്നത്, തളർന്നു പോകും, തകർന്നു പോകും.
അതെ അതെ അതെ.
നമുക്ക് കുടുംബമാണല്ലോ ഏറ്റവും വലുത്.
പിന്നെ
നമ്മൾ കുട്ടികൾക്ക് അന്ന് ഏറ്റവും നല്ല ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്ത കാലഘട്ടത്തിൽ നിന്ന് പിന്നെ ആ ബിസ്ക്കറ്റ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും. ആ രീതിയിലേക്കുള്ള അവസ്ഥയിൽ ഇന്നിപ്പോൾ ചോദിച്ചപ്പം ഇങ്ങനെ പറഞ്ഞെങ്കിലുണ്ടല്ലോ അതവർ ഉൾക്കൊണ്ടു എന്ന് ഇപ്പോൾ പറഞ്ഞല്ലോ.
ആ
അതാണ് ഡിക്സൺ എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ കൺട്രോൾ.
അതെ അതെ. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം അങ്ങനെ പറയാനുള്ള, അങ്ങനെ ചിന്തിക്കുന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാരും മലയാള സിനിമയിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി എന്നുള്ളതാണ്. ഞാൻ മാത്രമല്ല, എന്നെപ്പോലൊരു ചെറിയ കുടുംബം മൊത്തം മനസ്സിലാക്കി.
അതെ അതെ അതെ.
അപ്പം നമ്മളെ പ്രാർത്ഥനകളിലും ഒക്കെ നമ്മളത് ഓർക്കുമല്ലോ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.